ഹിമാലയത്തിന്റെ ഉയരങ്ങളിലെത്തിയ അന്ന മേരിക്ക് വിദ്യാലയത്തിന്റെ സ്നേഹാദരവ്. ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് ആദരിക്കൽ ചടങ്ങ് ഒരുക്കിയത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഹിമാലയത്തിന്റെ ഉയരങ്ങളിലെത്തിയ അന്ന മേരിക്ക് വിദ്യാലയത്തിന്റെ സ്നേഹാദരവ്. ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സാഹസിക ടൂറിസം അല്ലെങ്കിൽ സോറി സാഹസിക സ്പോർട്സിന്റെ സാഹസിക കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഭയങ്കരമായി സാഹസികതയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ആ സാഹസികത എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ആ, ഇതിന്റെ ഭാഗമായി സ്പോർട്സിന്റെ തന്നെ ഭാഗമായി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മല കയറുക എന്ന് പറയുന്ന സാഹസികത കൂടി അതിനകത്തുണ്ട്. അതിനൊരു മനസ്സ് വേണം, ധൈര്യം വേണം, ആ കരുത്ത് വേണം. അത് അതിലേക്കൊക്കെ എത്താൻ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കണ്ടത് അന്നാമേരി പറഞ്ഞ എന്നോട് പറഞ്ഞതാണ്. അന്നാമേരി ആ, പത്രം വായിച്ചപ്പോൾ ഇങ്ങനെ കയറിയ ആൾക്കാരെ കുറിച്ച് അറിയുന്നു. പിന്നെ ഒരു പുസ്തകം കിട്ടിയപ്പോൾ ആ പുസ്തകത്തിനകത്തു നിന്ന് ഇങ്ങനെ കയറുന്നതിനെ കുറിച്ച് മനസ്സിലാക്കുന്നു. അവൾ മനസ്സിൽ രൂപപ്പെടുന്നു. ഇത് വായനയുടെ ഒരു വലിയ ഗുണമാണ്. അതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ വായിക്കുക എന്നതിനൊരു പ്രാധാന്യമുണ്ട് എന്നത് അന്ന നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വേറെ ആരെങ്കിലും പറയുന്നത് മാത്രമല്ല, നമ്മുടെ മുമ്പിൽ കിട്ടിയ ഒരു കാര്യത്തിനകത്ത്, ഒരു പത്രത്തിനകത്ത്, ഒരു പുസ്തകത്തിനകത്ത് ഉള്ള കാര്യങ്ങൾ എത്തുകയാണ്. തീർച്ചയായിട്ടും ഇനിയും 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 ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ നമ്മുടെ കൊച്ച് അന്നയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്.
ഹിമാലയത്തിന്റെ ഉയരങ്ങളിലെത്തിയ വിദ്യാർത്ഥിനി കുമാരി അന്ന മേരി ചേർത്തല സെന്റ് മേരീസിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ചേർത്തല മുപ്പത്തിമൂന്നാം വാർഡിൽ ഞാറയ്ക്കാവെളി ഷൈൻ വർഗീസ് പ്രീതി ദമ്പതികളുടെ മകളായ അന്ന മേരി ഹിമാലയത്തിന്റെ നാലായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലെത്തി. അപൂർവ നേട്ടം കൈവരിച്ച അന്ന മേരിയെ സ്കൂളിൽ ആദരിച്ചു. School manager reverend doctor Anto Cheranthuruthy അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അന്ന മേരിയെ പൊന്നാട അണിയിച്ചു. Ward councillor Lissy Tomy, P T A president Shilji Palakkal, പ്രഥമാധ്യാപകൻ ഷാജി Joseph, senior assistant Tessy George, അന്ന മേരിയുടെ class teacher Aji George, staff secretary L C Cherian എന്നിവർ സംസാരിച്ചു.